Doctor Ambedkar Cultural and Educational സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബുദ്ധപൂർണിമ ആഘോഷവും സെമിനാറും സംഘടിപ്പിച്ചു. മെയ് 23 വൈകുന്നേരം ചാലക്കുഴി റോഡിലെ അംബേദ്കർ ഭവനിൽ നടന്ന ചടങ്ങിൽ Doctor Ambedkar Cultural Educational Society Chairman V Sasi MLA അധ്യക്ഷപദം അലങ്കരിച്ചു.
കാരണം നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ
ബുദ്ധപൂർണിമ ആഘോഷത്തിന്റെയും സെമിനാറിന്റെയും ഉദ്ഘാടന കർമ്മം സംസ്കൃത സർവകലാശാല വൈസ് ചെയർമാൻ ഡോക്ടർ കെ കെ ഗീതാകുമാരി നിർവഹിച്ചു.
മുമ്പോട്ട് കൊണ്ടുപോകാൻ ചെയ്യേണ്ടത് ഒരു ബാധ്യത.
സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി ഡോക്ടർ കെ അനിൽകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബുദ്ധഭാരതം കാലവും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ
ബേബി തോമസ്, പത്രപ്രവർത്തകൻ, ഗ്രന്ഥകാരൻ,
ശ്രീ ബോബി Thomas, doctor T S Shyamkumar, doctor Ajay Shekhar എന്നിവർ സംസാരിച്ചു.
ബുദ്ധം ശരണം ഗച്ഛാമി.
ഒരു അധ്യക്ഷൻ എന്ന നിലയിൽ ദീർഘമായ പ്രസംഗം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഞാൻ പഠിച്ചെടുത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോഴാണ് കേരളം ഞെട്ടിയത്, ഓ, ഇവരെയാണോ വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് തഴഞ്ഞത് എന്ന്.
ഇന്ന് പാശ്ചാത്യ രാജ്യങ്ങളിലെല്ലാം തന്നെ ബുദ്ധൻ വലിയൊരു സ്വാധീന ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞാൽ കുലപതി, വൈസ് ചാൻസലറുടെ സംസ്കൃതം കുലപതി, സർവകലാശാലയുടെ കുലപതിയായി വരിക എന്നുള്ളത് വളരെ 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 പ്രയാസകരമായ ഒരു കാര്യമാണ്.